ശ്രീലക്ഷ്മി സിനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീല വടകര, രാജൻ പാപ്പൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഇത്തിക്കര കൊമ്പൻ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ശ്രീലക്ഷ്മി സിനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീല വടകര, രാജൻ പാപ്പൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച് രാജു കെ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഇത്തിക്കരക്കൊമ്പൻ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് വടകര ടൗൺ ഹാളിൽ നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. മലയാള സിനിമാ ലോകത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ആന പ്രധാന കഥാപാത്രമാകുന്ന സിനിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സിനിമയിൽ മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നു. മാനന്തവാടി, മലയാറ്റൂർ, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ ഏപ്രിൽ മാസം തിയേറ്ററുകളിലെത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ആർട്ടിസ്റ്റുകളൊക്കെ ആക്കി. പിന്നെ നമ്മളെ വടകരയിലുള്ള ഒരുപാട് ചെറിയ മക്കളുണ്ട് ഇതിൽ. ചെറിയ കുഞ്ഞു മക്കൾ ഒരുപാട് വടകരയിലുള്ള ആൾക്കാരുണ്ട്, മാനന്തവാടിയിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്യുന്നവരെയും കൂടി, ചെമ്പിൽ അശോകൻ എന്നൊക്കെ പറയുന്ന നല്ല ആർട്ടിസ്റ്റാണ്. ടിനി ടോം, ഇബ്രാഹിം കുട്ടി, നീന കുറുപ്പ്, ടോണി ചേട്ടൻ, പിന്നെ കേശു, കോമഡിയിലുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾ അവരൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട് നല്ല ഇതിൽ തന്നെ. പക്ഷെ മെയിനായിട്ട് ആനയാണ്. നായിക നായകൻ എന്ന് പറയുന്നത് പുതുമുഖങ്ങളാണ് രണ്ടുപേരും. പിന്നെ
അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
ഞാനും ഒരു നല്ലൊരു കഥാപാത്രം.
നിങ്ങളെങ്ങനെ ഈ ഫീൽഡിലേക്ക് വരുന്നത്?
ഓ, ഞാനോ?
സിനിമ ഫീൽഡിലേക്ക് അങ്ങനെ?
ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. പാടാൻ വേണ്ടി വന്നതാണ് സംഭവം. ഒരു ഫിലിമിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ പാടുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് വെറുതെ ചോദിച്ചതാണ് sir, director sir Raju sir എന്നോട് ചോദിച്ചു, ഇതിലൊരു റേഞ്ച് ഓഫീസറായിട്ടൊരു ക്യാരക്ടറുണ്ട്, നിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിന് പറ്റും, ഒന്ന് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നന്നാവും. അങ്ങനെ ചെയ്തു. പക്ഷേ ആദ്യം ഒരു പ്രൊഡ്യൂസർ, ഞാൻ മാത്രമല്ല, ആദ്യം ഒരു പ്രൊഡ്യൂസർ ഇതിനുണ്ടായിരുന്നു. അവർ ബഡ്ജറ്റിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി. അങ്ങനെ അത് നിന്ന സമയത്തായിരുന്നു ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.